കഴിഞ്ഞ ഒരു ദിവസം അപ്പവും ചമ്മന്തിക്കറിയുടെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടണേന്ന്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അരമുറി തേങ്ങയ്ക്ക് ഒരു 4-5 വറ്റൽമുളക്, 4 ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് പൊടി, പിന്നെ കാൽ ഗ്ലാസ് തികച്ച് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ വെള്ളം, കാരണം ഒരു ലേശം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എങ്കിലും നമ്മൾ നല്ല രീതിക്ക് ഇതുപോലെ കട്ടിക്ക് നമുക്ക് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. കല്ലിൽ എങ്ങനെയാണോ അരച്ചെടുക്കുന്നത് അതേമാതിരി തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഒരുപാട് വെള്ളം ആയിപ്പോയി കഴിഞ്ഞാൽ നല്ല ലൂസും കാര്യങ്ങളും നല്ല പേസ്റ്റ് പരുവത്തിലൊക്കെ ആയിപ്പോവും. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു പാകത്തിന് നമുക്ക് കിട്ടത്തുമില്ല. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് കറിക്ക് വെള്ളം പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും നമ്മളിതുപോലെ ചമ്മന്തിക്കറി വെക്കുമ്പോഴത്തേക്ക് മുളക് പൊടി ഒഴിവാക്കിയിട്ട് വറ്റൽമുളക് വെച്ച് നമ്മൾ ചമ്മന്തിക്കറി ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ മൺചട്ടി നല്ലണക്ക് ചൂടായിട്ടിരിക്കുന്നതിനെ കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ തിളപ്പിക്കുകയോ അങ്ങനെ ഒന്നും വേണ്ട. മൺചട്ടി ഇറക്കി വെക്കുമ്പോഴത്തേക്ക് കുറേ നേരം ഇതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ നിൽക്കും. അപ്പോൾ രാവിലെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചമ്മന്തിക്കറി ഉണ്ടാക്കിയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഒത്തിരി സന്തോഷം. എന്തായാലും നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഇന്നിപ്പോൾ ചെറിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.